പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
പത്തനംതിട്ട അഴിയൂരിൽ പതിനഞ്ച് വയസ്സുകാരനെ കാണാനില്ലെന്ന് പരാതി. അഴിയൂരിൽ താമസിക്കുന്ന കോട്ടയം പാലാ സ്വദേശി ആന്റണിയുടെ മകൻ നോയലിനെയാണ് ഇന്ന് രാവിലെ മുതൽ കാണാനില്ലാത്തത്. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേരുന്നു. ശ്രീജിത്ത്, എങ്ങോട്ടാണെന്ന് പറഞ്ഞിറങ്ങിയതാണ്, എപ്പോൾ മുതലാണ് ഈ വീട്ടുകാർ ഇങ്ങനെ കാണാനില്ലെന്ന് ശ്രദ്ധിക്കപ്പെടുന്നത്? വിവരങ്ങൾ, അന്വേഷണത്തിന് എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
ആ, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി തന്നെയാണ് ഇത്തരത്തിലൊരു ആ, വിവരം ആ, മാധ്യമങ്ങളിലൂടെ നൽകുന്നത്. എന്തായാലും അവർ പറയുന്നതനുസരിച്ച് രാവിലെ പത്തേ പത്തിനാണ് ഈ ചെറുപ്പക്കാരൻ, ആ, ക്ഷമിക്കണം, ഈ പെ- ആ, കുട്ടി ആ, ഇറങ്ങിപ്പോകുന്നത്. ആ, നോയൽ എന്നാണ് പേര്. പത്തേ പത്തിന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഒരു ബർമൂഡയും ഒരു ടീഷർട്ടും ഒരു ബാഗും മാത്രമാണ് ആ സമയത്ത് ഈ കുട്ടിയുടെ ആ, പക്കൽ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ധരിച്ചിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ആ, എന്തായാലും പോലീസിന്റെ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ ആ, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഈ വീട്ടിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അഴൂരിൽ ഏ, ഈ വാടക വീട്ടിൽ, ഇവർ പാലാ സ്വദേശികളാണ്, ഇവർ അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. എന്നാലും ഈ അഴൂരിലെ വാടക വീട്ടിൽ ഒരു ചെറിയ തർക്കം നടന്നിരുന്നു. അത് ആ, സഹോദരിയുടെ ലാപ്ടോപ്പ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നോയലും സഹോദരിയും തമ്മിൽ ആ, ചില പ്രശ്നങ്ങൾ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി രാവിലെ മുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ആ, പറയുന്നത്. എന്തായാലും അതിനുശേഷം ആ, ഈ കു- കുട്ടി ഇറങ്ങിപ്പോവുകയായിരുന്നു. ആ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. അടിയന്തരമായി ഈ കുട്ടിയെ കണ്ടു കിട്ടുന്ന ആളുകൾ ഒരു ബർമൂഡയും അതുപോലെ തന്നെ ടീഷർട്ടും മാത്രമാണ് ധരിച്ചിരുന്നത്. ഒരു ബാഗുമുണ്ട്. ആ ബാഗിൽ ചില വസ്ത്രങ്ങളുണ്ടോ എന്നൊരു സംശയം പോലീസിന് ആ, ഇത് ഇത് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പോലീസ് മറ്റ് പോലീസ് സ്റ്റേഷനുകൾക്ക് അടക്കം ആ, വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. കണ്ടുകിട്ടുന്ന ആളുകൾ അടിയന്തരമായി തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി തന്നെ ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും പതിനഞ്ച് വയസ്സുകാരനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. രാവിലെയാണ് ഈ പതിനഞ്ച് വയസ്സുകാരനെ കാണാതായത്. ആ പോലീസിന്റെ അന്വേഷണം പല മേഖലകളിലേക്കും ഇപ്പോൾ നീങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കാണാമറയത്ത് തന്നെയാണ് നോയൽ.
സ്വയം വീട് വിട്ടിറങ്ങിയതാണെങ്കിൽ നോയൽ തിരികെ വരിക, കാത്തിരിപ്പുണ്ട് കുടുംബം മുഴുവൻ. ആരെങ്കിലും കണ്ടുകിട്ടുന്നവരുണ്ടെങ്കിൽ പോലീസിൽ ബന്ധപ്പെടും.